ഏങ്ങണ്ടിയൂരിൽ ഗവർണർക്ക് നേരെ എസ്എഫ്ഐക്കാരുടെ കരിങ്കൊടി പ്രതിഷേധം നടന്നു.
ഇവരെ അവിടെ ഉണ്ടായിരുന്ന ബിജെപി, ആർഎസ്എസ് അനുയായികൾ മർദ്ദിക്കുകയും ചെയ്തു. ഗവർണർക്ക് ഏർപ്പെടുത്തിയിരുന്ന സിആർപിഎഫ് പോലീസ് സുരക്ഷകൾ മറികടന്നാണ് എസ്എഫ്ഐ പ്രവർത്തകർ എത്തി കരിങ്കൊടി കാണിച്ചത്. ഏങ്ങണ്ടിയൂർ ദീനദയാൽ എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റിന് കീഴിലുള്ള സരസ്വതി വിദ്യാനികേതനിൽ ചരിത്രകാരൻ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഗവർണർ. കനത്ത സുരക്ഷാ വലയം ഭേദിച്ച് കരിങ്കൊടിയുമായി എത്തിയ എസ്എഫ്ഐ പ്രവർത്തകരും ബിജെപി പ്രവർത്തകരും തമ്മിൽ സ്ഥലത്ത് ഏറ്റുമുട്ടുകയായിരുന്നു. 2 ദിവസങ്ങളിലായി ജില്ലയിൽ ഗവർണർ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിന് എത്തിയതായിരുന്നു.